ലാൽ ജൂനിയറെ ഞാൻ ഇങ്ങനെ മൂവിയല്ല പ്രതീക്ഷിച്ചത്. ഞാൻ കുറച്ചുകൂടി ട്രെയിലർ കണ്ടപ്പോൾ കുറച്ചുകൂടി വൈബ് എന്നാണ് വിചാരിച്ചത്.
ഇത് മഞ്ഞുമ്മൽ പോലെ തല്ലുമാല പോലുള്ള ഒരു സിനിമ ഒന്നുമല്ല, ഇതൊരു ഇമോഷണൽ ജേണിയാണ്.
ഫാമിലിക്ക് വന്നിരുന്ന് കാണാവുന്ന നല്ല പടമാണ്.
അടിപൊളിയാണ്, ഭയങ്കര ഹാപ്പിയാണ്, അടിപൊളി പടം.
നല്ല പടമാണ്. ഫാമിലിക്ക് വന്നിരുന്ന് കാണാവുന്ന നല്ല പടമാണ്. എല്ലാവരും നന്നായിട്ട് അഭിനയിച്ചിട്ടുണ്ട്. ആരും മോശം പറയാൻ പറ്റില്ല. നല്ല അഭിനയമാണ്. നന്നായിരുന്നു, നന്നായിരുന്നു, നന്നായിരുന്നു. അതെ, അത് ശരിക്കും സിനിമയായിട്ട് ബന്ധപ്പെട്ടവർക്ക് കുറച്ചുകൂടി കൂടുതൽ ഫീൽ ചെയ്യും. പുറത്തുള്ളവർക്ക് അത്രയ്ക്ക് ഫീൽ ചെയ്യണമെന്നില്ല. പക്ഷെ നല്ല സിനിമയാണ്, നല്ല എന്റർടൈനറാണ്. ഫാമിലിക്ക് ഇരുന്ന് കാണാവുന്ന നല്ല സിനിമയാണ്.
ഇല്ല, അങ്ങനെയല്ല, അത് ഡയറക്ടർ പറഞ്ഞത് ചെയ്ത് അത്രേ ഉള്ളൂ. അല്ല, ഇല്ല, ഞാൻ ഫസ്റ്റ് ടൈം കാണുന്നത്. അപ്പൊ ഇത് മഞ്ഞുമ്മൽ പോലെ തല്ലുമാല പോലുള്ള ഒരു സിനിമ ഒന്നുമല്ല, ഇതൊരു ഇമോഷണൽ ജേണിയാണ്. ഒരു ആക്ടറുടെ ഒരു ഇമോഷണൽ ജേണിയാണ്, ഒരു ഇമോഷണൽ സിനിമയാണത്. അതിന് ഇത് ഭയങ്കര ഭയങ്കര തമാശകളുള്ള പടം അങ്ങനത്തെ ഒന്നുമല്ല, ഇതൊരു ഇമോഷണൽ ജേണി അങ്ങനെ പറയാൻ പറ്റുള്ളൂ.
കുറച്ച് സീനേ ഉള്ളൂ, പക്ഷെ സീനില് ചന്തുവിനെ കണ്ടപ്പോഴത്തേക്ക് എല്ലാരും ഒരു എനർജി ആയിരുന്നു.
അത് ആ ഒരു ഇതിലല്ല, ബാക്കി ഇവര് മെയിൻ ക്യാരക്ടേഴ്സ് അല്ലാതെ എല്ലാവർക്കും കുറച്ച് കുറച്ച് സീനുകളാണ് എല്ലാവർക്കും ഉള്ളത്. ആർക്കും മെസ്സേജ് ഒന്നുമല്ല, ഇത് ആൾക്കാർക്ക് കാണാൻ വേണ്ടി ഉണ്ടാക്കിയാണ്. അല്ലാതെ സൂപ്പർ സ്റ്റാറിന് മെസ്സേജ് കൊടുക്കാൻ വേണ്ടി ആരും സിനിമ ഉണ്ടാക്കില്ലല്ലോ. സൂപ്പർ സ്റ്റാർസ് എത്ര സൂപ്പർ സ്റ്റാർസ് ഉണ്ട് മലയാളത്തില്, അവര് മാത്രം കണ്ടാൽ മതി സിനിമ. അല്ല,
അത്തരത്തിൽ എന്തെങ്കിലും റെഫറൻസിനാണല്ലോ തിരക്കഥകൾ നമ്മൾ വരുന്നത്. അപ്പൊ അത്തരം തിരക്കഥ റെഫറൻസിനാണോ?
അങ്ങനെയൊന്നുമില്ല. ഇതൊരു സൂപ്പർ സ്റ്റാറിന്റെ കഥയാണ്. അത് ഇത് കണ്ടിട്ട് ആരും എല്ലാവരും അയാളെ പോലെ ആവണമെന്നൊന്നുമല്ല നമ്മൾ പറയുന്നത്.
എങ്ങനെയുണ്ടായിരുന്നു ടോവിനോ തുടങ്ങിയിട്ടുള്ള താരനിരകളുടെ കൂടെ അഭിനയിക്കുന്ന ഒരു എക്സ്പീരിയൻസ്?
ഭയങ്കര നല്ല അടിപൊളി എക്സ്പീരിയൻസ് ആയിരുന്നു. അവരൊക്കെ എല്ലാവരും ഫ്രണ്ട്സാണ്. അപ്പൊ അവരുടെ കൂടെ അഭിനയിക്കുന്നത് കുറച്ചുകൂടെ എളുപ്പമാണ്.
എന്താണ് പ്രേക്ഷകരോട് പറയാനുള്ളത്?
എല്ലാവരും വന്ന് പടം കാണാം, അതാണ് പറയാനുള്ളത്.
നല്ല മൂവിയായിരുന്നു. ലാൽ ജൂനിയറെ ഞാൻ ഇങ്ങനെ മൂവിയല്ല പ്രതീക്ഷിച്ചത്. ഞാൻ കുറച്ചുകൂടി ട്രെയിലർ കണ്ടപ്പോൾ കുറച്ചുകൂടി വൈബ് എന്നാണ് വിചാരിച്ചത്. ബട്ട് വൈബുണ്ട്, പക്ഷേ മൂവി സീരിയസ്, നല്ല രീതിയിൽ ചെയ്തിട്ടുണ്ട്. സിനിമയ്ക്കുള്ളിലെ സിനിമ എന്ന് പറയുമ്പോൾ നമ്മൾ കൂടുതലും ലൈക്ക് സിനിമയുടെ ഷൂട്ടിങ് ഇതൊക്കെ കാണിച്ചിരുന്നത്. പക്ഷെ ഇതിനകത്ത് ഒരു സൂപ്പർ സ്റ്റാർസിന്റെ അപ്സ് ആൻഡ് ഡൗൺ, ഒരു സൂപ്പർ സ്റ്റാർ ആളുടെ അപ്സ് ആൻഡ് ഡൗൺ. ഇല്ല, ഡ്രൈവിംഗ് ലൈസൻസിൽ നമ്മൾ ട്രോൾ ചെയ്യുമല്ല. ഞാൻ ഇത് കുറച്ചുകൂടി ഡേവിഡ് പണിക്കർ എന്ന് പറഞ്ഞ ആക്ടറുടെ ലൈഫ് കാണിക്കുന്നത്. അതിനകത്ത് അധികം ട്രോൾ ചെയ്തില്ല. കുറച്ച് ഇമോഷണൽ ഉണ്ട് ആൻഡ് പെർഫോമൻസ് വൈസ് നന്നായി ചെയ്തിട്ടുണ്ട്. tovino നന്നായി പെർഫോം ചെയ്തിട്ടുണ്ട്. അനുമേനോനുണ്ട്, അതൊരു എക്സ്റ്റൻഡ് ക്യാമിയോ പോലെ. പുള്ളി ക്ലൈമാക്സ് ആയപ്പോൾ നല്ല രസമുണ്ടായിരുന്നു, നല്ല പെർഫോമൻസ് ആയിരുന്നു. പിന്നെ സുരേഷ് കൃഷ്ണ, നമ്മുടെ ഈ ലാൽ ജൂനിയറിന്റെ എല്ലാ പടത്തിലും ഡ്രൈവിംഗ് ലൈസൻസിലായാലും സുരേഷ് കൃഷ്ണ പ്രത്യേക വൈബായിരിക്കും. എടുത്തു പറയേണ്ട ഈ മൂവിയുടെ കോസ്റ്റ്യൂം ഡിസൈനിങ് ആണ്. എക്താന്നെങ്ങാണ്ടാണ് പേര്, പൊളിച്ചിട്ടുണ്ട്. കാരണം ഭയങ്കര വൈബായിരുന്നു സ്ക്രീൻ കാണാൻ തന്നെ. ഒരുപാട് കളേഴ്സ് ഓഫ് ജോണർ വരുമ്പോൾ ഭയങ്കര കളർഫുൾ ഫീൽ ആയിരുന്നു. നിരാശപ്പെടുത്തില്ല, തിയേറ്ററിൽ എൻജോയ് ചെയ്ത് കാണാൻ പറ്റിയ മൂവിയാണ്. കുറച്ച് നല്ല കോമഡീസ് ഉണ്ട്, മൂവി ലൈഫ് കാണിക്കുന്നുണ്ട് ആൻഡ് നല്ലൊരു എൻഡിങ് തന്നെ കൊടുത്തത്. ഒരു ജാടയ സൂപ്പർ സ്റ്റാറിൽ നിന്ന് എങ്ങനെ ഒരാളെ നല്ലൊരു ആക്ടറായി എന്നുള്ള രീതിയിൽ. And Lal Junior has done a good job. Nadikar good.
നല്ല കഥാപാത്രങ്ങൾ ചെയ്യുക, നല്ല ആക്ടറാവാന്നാണ് എല്ലാ സ്റ്റാറിന്റെയും ആഗ്രഹമെന്നാണ് ഈ പടത്തിൽ അവർ കാണിക്കുന്നത്. സോ.